Hi friends, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ കോളിയാസ് പ്ലാന്റിനെ കുറിച്ചാണ് കേട്ടോ. ഈ കോളിയാസ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു തണ്ട് മതി നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരുവിധം വീടുകളിലൊക്കെ തന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ടായിരിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പല പല വെറൈറ്റീസും അതുപോലെ തന്നെ ഒരുപാട് പിന്നെ കളറുകളിലുള്ളതും എല്ലാം നമുക്കിന്ന് പിന്നെ കിട്ടാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കട്ടിങ്സുകളെടുത്ത് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ വരുന്നൊരു രോഗമാണ് കേട്ടോ ഈ ഒരു രോഗം. ഇത് ഇല ചുരുട്ടിപ്പുഴു എന്ന് പറയും. അങ്ങനെ ഒരു രോഗമാണ് ഈ ഒരു പ്ലാന്റിന് വരാറുള്ളത്. അപ്പോൾ നല്ല തെളിഞ്ഞ് വരും. ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഈ പ്ലാന്റിനൊരു പ്രത്യേക ഭംഗിയാണല്ലേ. കൂടുതൽ സൺലൈറ്റ് ഇല്ലാത്ത ഒരു ഭാഗത്ത് വേണം ഈ പ്ലാന്റ് നമ്മൾ വെക്കാനായിട്ട്. എന്നാൽ കുറഞ്ഞ സമയം സൺലൈറ്റ് കിട്ടിയാലും ഒരു കുഴപ്പമില്ലാതെ വളർന്നു വരുന്നൊരു പ്ലാന്റാണ് കോളിയാസ്. ഗാർഡനിങ് ഇഷ്ടമുള്ളവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് കോളിയാസ്. എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. ഇത് ചട്ടിയിലും മണ്ണിലും ഒക്കെ നമുക്ക് വളർത്താൻ പറ്റിയൊരു നല്ലൊരു ചെടി തന്നെയാണ് കോളിയാസ്. ഈ ഒരു പ്ലാന്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ചെടിയുടെ കട്ടിങ്സുകൾ വെള്ളത്തിൽ വെച്ചിട്ടും നമുക്ക് വേര് പിടിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ മണ്ണിലും വെച്ച് വേര് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. മണ്ണിൽ പിടിപ്പിച്ചെടുക്കുമ്പോൾ അതിന് വളങ്ങളൊന്നും ചേർക്കാതിരുന്നാൽ മതി, പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്നതായിരിക്കും. നല്ല രീതിയിൽ കെയർ കൊടുത്ത് പ്രൂണിങ്ങൊക്കെ ചെയ്ത് നിർത്തിയാൽ വളരെ ഭംഗിയിൽ വളർന്നു വരുന്ന ഒരു ചെടിയാണ്. നമുക്ക് കോളിയാസ് പ്ലാന്റിൻ്റെ കെയറിങ്ങും അതുപോലെ ഈ പ്ലാന്റിൻ്റെ നടൽ രീതിയും പരിചരണങ്ങളും ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ വളരെ ഭംഗിയോടെ നമുക്ക് ഈ പ്ലാന്റ് വളർന്ന് കിട്ടും. നമ്മളുടെ അടുത്ത് നിന്ന് തന്നെ കൊണ്ടുപോയിട്ട് മറ്റുള്ളവർ ഈ പ്ലാന്റ് വെച്ചിട്ട് പറയാറുണ്ട് അതിന് ഇത്ര ഭംഗിയില്ല ലീഫുകൾക്ക് എന്നൊക്കെ. അപ്പോൾ അതിന് കാരണം നമ്മൾ കൂടുതലായിട്ട് വളം ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. ഈ പ്ലാന്റുകൾക്ക് വളത്തിൻ്റെ വലിയ ആവശ്യങ്ങളൊന്നുമില്ല. ചാണകപ്പൊടി മാത്രം കൊടുത്താലും വളരെ ഭംഗിയായിട്ട് വളർന്നു വരുന്നൊരു പ്ലാന്റാണ്. മണ്ണും ചാണകപ്പൊടിയും മാത്രം മതി, മണൽ ചേർക്കണമെന്നൊന്നുമില്ല. എന്നാലും നന്നായിട്ട് വളർന്നു വരാറുണ്ട് ഈ പ്ലാന്റുകൾ. ഈ ചെടിയുടെ ഒരു കട്ടിങ്സ് നമുക്ക് എവിടുന്നേലും കിട്ടിയാൽ തന്നെ അത് നമ്മളത് നട്ട് വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ സ്പ്രെഡായി ഒരുപാട് ചെടികളാക്കി നമുക്ക് കിട്ടാറുണ്ട്. കോളിയാസ് പല കളറിലും പല വർണ്ണങ്ങളിലും അതുപോലെ തന്നെ പല ഭംഗിയിലുള്ളതും എല്ലാം പാറ്റേണും ഡിസൈനൊക്കെ ഒരുപാട് വ്യത്യസ്തമുള്ള കളേഴ്സൊക്കെ ഈ കോളിയാസ് പ്ലാന്റിലുണ്ട്. കോളിയാസ് വളർത്താൻ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റീസ് ഈ പ്ലാന്റുകൾ ഉണ്ടായിരിക്കും. ഇതില്ലെങ്കിൽ തന്നെ നമ്മളത് കാണുന്നിടത്തു നിന്നെല്ലാം കളക്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കോളിയാസ് പ്ലാന്റിന് വരാറുള്ള ഒരു രോഗമാണ് ഈ ഒരു രോഗം. ഇതാണ് ഇതിൽ ഇല ചുരുട്ടിപ്പുഴു എന്ന് പറയുന്ന ഒരു പുഴു ഈ ഒരു ലീഫ് ചുരുട്ടി വെച്ച് അതിൽ കയറി ഇരിക്കാറുണ്ട്. എന്നിട്ട് ഈ ലീഫുകളൊക്കെ നാശമാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്തരം രോഗങ്ങൾ വരുന്നതിൻ്റെ മുന്നേ തന്നെ ആയിട്ട് നമ്മൾ നീം ഓയിലോ എന്തെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, ഡൈല്യൂട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ. അങ്ങനെ ചെയ്താൽ ഒരു പ്രശ്നങ്ങളും ഇലകൾക്കൊന്നും വരാറില്ല. ഇതിപ്പോൾ മഴ ആയതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. പിന്നെ ഈ പ്ലാന്റ് വെള്ളത്തിൽ വെച്ചാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മളൊരു തണ്ടെടുത്ത് അതിൻ്റെ ഏറ്റവും ചോട്ടിലുള്ള രണ്ട് ലീഫുകൾ കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ട് തണ്ട് മാത്രം വെള്ളത്തിൽ മുങ്ങുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. എങ്കിലാണ് പെട്ടെന്ന് തൈകൾക്ക് വേരുകളൊക്കെ വരാറുള്ളൂ. വെള്ളത്തിൽ പിന്നെ ലീഫ് തട്ടി നിൽക്കാൻ പറ്റില്ല. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഈ പ്ലാന്റ് ചീഞ്ഞ് പോവാറുണ്ട്. പിന്നെ നമ്മൾ വെക്കുമ്പോൾ നല്ല മെച്ചുറായിട്ടുള്ള ലീഫുകൾ തന്നെ അതിൻ്റെ കട്ടിങ്സുകൾ വേണം വെക്കാനായിട്ട്. വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് തൈകളാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല വെയിലുള്ള സമയങ്ങളിലാണെങ്കിൽ പ്ലാന്റ് പിന്നെ ഇലകളൊക്കെ വാടി നിൽക്കാറുണ്ട്. അപ്പോൾ നല്ല വെയിലുള്ള സമയങ്ങളിലാവുമ്പോൾ നമ്മൾ ദിവസം ഒരു നേരമെങ്കിലും നല്ല രീതിയിൽ നനച്ച് കൊടുക്കണം. നല്ല വെയിലുള്ള സമയത്ത് രണ്ട് നേരം നനച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ചെടികൾ വളർത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഗാർഡനിങ് വളരെ ഭംഗി കൂട്ടാൻ ഏറ്റവും നല്ലൊരു ഇലച്ചെടിയാണ് കോളിയാസ് പ്ലാന്റുകൾ. അപ്പോൾ ഇതേപോലുള്ള ചെറിയൊരു കട്ടിങ്സുകൾ മതി നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കട്ടിങ്സുകൾ എടുത്ത് തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയൊക്കെയെന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ വാട്ടർ പ്രൊപ്പഗേഷനായിട്ടും ഞാൻ പിന്നെ കട്ടിങ്സുകൾ വെക്കുന്നുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. കോളിയാസിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ കളറ് വളരെ ഭംഗിയാണ് കേട്ടോ. നല്ല ലെമൺ കളറാണ്. അതുപോലെ തന്നെ ഈ ഒരു മറൂൺ കളറായിട്ടുള്ള പ്ലാന്റും രണ്ടും കൂടെ ചേർത്ത് ഞാനൊരു ചെറിയ ചെറിയ തണ്ടുകൾ നട്ടു കൊടുത്തിട്ട് പുതിയ ചെടികളാക്കി നട്ടു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതെല്ലാം കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇതിപ്പോൾ ഒരു പോട്ടിൽ തന്നെ ഞാൻ പല കളറിൻ്റെ കട്ടിങ്സുകളും വെച്ചിട്ട് വളർന്നു വന്നിട്ടുള്ളതാണ്. അങ്ങനെ വെച്ചാലും നല്ല ഭംഗിയാണ് കേട്ടോ ഈ പ്ലാന്റുകൾ കാണാനായിട്ട്. ഇതൊരുപാട് ഭംഗിയിൽ വളർന്നു വന്നിട്ടുണ്ട്. മൂന്നോ നാലോ കളറ് ഞാൻ ഒരു പ്ലാന്റുകൾ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു ചട്ടിയിൽ തന്നെ. അപ്പം എങ്ങനെ വെച്ചാലും കാണാൻ ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കോളിയാസ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാനിപ്പോൾ പുതിയതായിട്ട് നട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരേ കളറ് ആണ് പിന്നെ ഇട കലർത്തി വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു മെറൂൺ കളറും അതുപോലെ തന്നെ ഒരു ലെമൺ കളറും. ഇങ്ങനെ ഒരേപോലെ വെച്ചാൽ ഇത് വളർന്നു വരുമ്പോൾ വളരെ ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഒരു ഭാഗമാണ്, ഈ ഒരു ഭാഗത്താണ് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇനി ഇത് വളർന്ന് വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ വളർന്നാൽ ഇതിൻ്റെ പിന്നെ ഈ നാമ്പ് ഭാഗം നുള്ളി കൊടുക്കണം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ ലീഫുകൾ വന്ന് ബ്രാഞ്ചസൊക്കെ വന്ന് ബുഷിയായിട്ട് നിൽക്കും. അപ്പോൾ കാണാൻ വളരെ ഭംഗിയായിരിക്കും. ഇതിൽ നല്ല ഗ്രീനായിട്ടുള്ള പുല്ലുകളൊക്കെ നിറഞ്ഞു നിന്നൊരു ഭാഗമാണ് കേട്ടോ. പക്ഷേ വെയിൽ ഇപ്രാവശ്യം കൂടുതലായതുകൊണ്ട് എല്ലാം നശിച്ചതാണ്. അപ്പോൾ ഇത് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഈ കൂമ്പ് ഭാഗം നുള്ളി കൊടുത്താൽ നന്നായിട്ട് ഇത് സ്പ്രെഡായി വളർന്നു വരും. അപ്പോൾ കോളിയാസ് വെക്കുമ്പോൾ നമ്മൾ ഇതേപോലെ നുള്ളി കൊടുക്കണം കേട്ടോ. അതാണ് ഇതിന് വേണ്ടി ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും വളർന്നു വരുമ്പോഴേക്കും നമ്മൾ ഇതേപോലെ ചെറിയൊരു കട്ടിങ്സ് അവിടെ നിന്ന് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ നന്നായി ബുഷിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കോളിയാസ് ബുഷിയായിട്ട് വളർത്തേണ്ടത്. അപ്പോൾ ഇതിന് ബുഷിയായിട്ട് കൂടുതൽ വളർന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ കുറച്ച് കട്ടിങ്സുകൾ മാറ്റി നട്ടു കൊടുക്കണം. അതിന് വേണ്ടി ഞാൻ ഇതിൽ നിന്ന് കുറച്ച് കട്ടിങ്സുകളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു കത്രിക എന്തെങ്കിലും എടുത്ത് നമുക്കതിൽ നിന്ന് കുറച്ച് കട്ടിങ്സുകളൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പല പല കളേഴ്സുകളും ഒരേ പീസുകൾ ഒരേ കളറ് രണ്ടോ മൂന്നോ പീസ് ഒരു പോട്ടിലാണെങ്കിലും അങ്ങനെ വെച്ചാൽ മതി. അതേപോലെ തന്നെ നമ്മളെ ഗ്രോ ബാഗിലോ നിലത്തോ എങ്ങനെ നട്ടു കൊടുക്കുകയാണെങ്കിലും 3 പീസോ 2 പീസോ ഒരുമിച്ച് ഒരേ ഒപ്പത്തിൽ വെച്ച് കൊടുത്താൽ അങ്ങനെ ആയിരിക്കും കൂടുതൽ പെട്ടെന്ന് വളർന്നു വരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് പീസുകൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ നട്ടു കൊടുക്കാമെന്നൊക്കെ ഒന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏത് പോട്ടി മിക്സ് എടുക്കണം എന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് കട്ടിങ്സുകൾ ഇതിൻ്റെ ഒക്കെ നമ്മൾ എല്ലാ കളേഴ്സും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നട്ടു കൊടുത്താൽ മതി. അപ്പോൾ ഓരോ കട്ടിങ്സിൻ്റെയും ഈ താഴെയുള്ള ഭാഗത്തുള്ള ലീഫുകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ ലാസ്റ്റ് ഭാഗത്ത് തണ്ടുകൾ മാത്രമാക്കിയിട്ട് വേണം നമ്മൾ കട്ടിങ്സുകൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കട്ടിങ്സുകളൊക്കെ കൊണ്ടുപോയിട്ട് നട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ പ്ലാന്റുകൾ നട്ടാലൊരു പിന്നെ ക്ഷീണം പോലെ നിൽക്കും. പിന്നെ നല്ല ഉഷാറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ പോട്ടി മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലുള്ള കുറച്ച് വലിയ പോട്ട്സുകളാണ് കേട്ടോ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ആകുമ്പോൾ മൂന്ന് പീസുകൾ നമുക്ക് ഒരു പോട്ടിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ പോട്ടുകൾ തന്നെ സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലാവുമ്പോൾ നല്ല ഭംഗിയാണ് ഇങ്ങനെ ഒരുപാട് പ്ലാന്റ്സുകൾ ഒരുമിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ ഭംഗിയാണ്. അപ്പോൾ ഇതുപോലെ ഒരു കമ്പോ എന്തെങ്കിലും എടുത്ത് നമുക്ക് ഓരോ കോഴി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് അല്ലാതെ ഇങ്ങനെ തറച്ച് ഓരോ കട്ടിങ്സും കുത്തി വെച്ച് കൊടുക്കരുത്. അപ്പോൾ അതിൻ്റെ തണ്ട് ഭാഗമൊക്കെ ഡാമേജ് ആവും. അപ്പോൾ ഇതേപോലെ ഓരോ കുഴികൾ എടുത്തിട്ട് അതിൽ വേണം നമ്മൾ ഈ പ്ലാന്റുകൾ കുത്തി വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ 4 പോട്ട്സുകളാണ് എടുത്തിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സ് മണ്ണും മണലും മാത്രമേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പോട്ടി മിക്സിൽ നമ്മൾ വളങ്ങളൊന്നും ഇപ്പോൾ ചേർക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതേപോലെ പോട്ടി മിക്സ് എടുക്കുക. എന്നിട്ട് അതിൽ നമുക്ക് ഓരോ പീസുകൾ ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കാം കേട്ടോ. 2 ദിവസമൊക്കെ ഇതിനൊരു പിന്നെ ഉഷാറില്ലാത്ത പോലെ ആവും. പിന്നെ നല്ല ഭംഗിയിലിത് വളർന്നു വരും കേട്ടോ. അപ്പോൾ മഴക്കാലമാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഈ മഴക്കാലത്ത് നമുക്ക് എല്ലാ ചെടികളുടെ കട്ടിങ്സുകളും നട്ട് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു സമയമാണ് കേട്ടോ മഴക്കാലം എന്ന് പറയുന്നത്. എത്ര ചെറിയ പീസുകൾ വെച്ചാലും അത് തൈകളായി കിട്ടും. അങ്ങനെയുള്ളൊരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ ചെടികളുള്ളവരൊക്കെ ഇതേപോലെ കട്ടിങ്സുകൾ എടുത്തിട്ട് തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെ വളർന്ന് വരുമ്പോൾ തന്നെ നല്ല ഭംഗിയിൽ നിൽക്കും. കോളിയാസിനെ കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് ഭംഗിയുള്ള കളേഴ്സൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഇതേപോലെ ഞാനും കഴിഞ്ഞ പ്രാവശ്യം നട്ട് വെച്ചിട്ടുള്ള പോട്ടുകളായിരുന്നു കേട്ടോ അതെല്ലാം. അപ്പോൾ അതിൽ നിന്ന് ഒക്കെ പറിച്ച് മാറ്റി ഇനിയിപ്പോൾ പുതിയത് നട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ കോളിയാസൊക്കെ കുറച്ച് കഴിയുമ്പോൾ നശിച്ച് പോവാറുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് ഇതേപോലെ നമ്മൾ കട്ടിങ്സുകൾ മാറ്റി മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പ്ലാന്റ് നശിച്ച് പോവില്ല. അത് ഏത് പ്ലാന്റ് ആണെങ്കിലും അങ്ങനെ ചെയ്താൽ മതി. കട്ടിങ്സുകൾ വെച്ച് വേര് പിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇനി ഇത് നമുക്കൊരു പിന്നെ വെയിലൊന്നും ഇല്ലാത്തൊരു ഭാഗത്ത് വെച്ച് ഒരാഴ്ച കൊണ്ടൊക്കെ നല്ല വേരൊക്കെ ആയിട്ട് വരും കേട്ടോ. പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റാണ് കോളിയാസ്. അതുകൊണ്ട് ഇനി നമുക്കിതൊന്ന് നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിനി ഇതൊന്ന് നനച്ച് കൊടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അതുപോലെ കുറച്ച് പീസുകൾ ഞാൻ വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിക്കാനായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരുപാട് കട്ടിങ്സുകൾ എടുത്ത് ഒരുമിച്ച് നമുക്ക് ഒരു പോട്ടിൽ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു കപ്പിലാണ് ഇതേപോലെ ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ വേഗം വേരൊക്കെ വരുന്നതായിരിക്കും. കണ്ടില്ലേ, എല്ലാ പ്ലാന്റുകളും ഒന്നും ചെയ്യാനില്ല, കുറച്ച് വെള്ളം എടുത്ത് അതിലിട്ട് വെച്ചാൽ മാത്രം മതി. പിന്നെ ആഴ്ചയിലൊരിക്കൽ നമുക്ക് വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. അതിൽ ലീഫുകളൊന്നും തട്ടി നിൽക്കാൻ പറ്റില്ല എന്ന് മാത്രം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.